ചാതുർവർണ്യ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു ഭരണഘടന വേണം. അമിത്ഷാ പറയാണ്, അംബേദ്കർ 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 ജപിക്കുന്നത് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു പ്രാന്താ നോക്കിയാട്ട് നിങ്ങൾ, എന്തൊരു ഭ്രമം, എന്തൊരു വിരോധം. അംബേദ്കർ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ പ്രയാസം, എന്നിട്ട് പരിഹസിക്കുക. അതൊന്നും വെറുതെ പറയുന്നതല്ല, ഈ ഭാഷാ പ്രയോഗങ്ങളെല്ലാം വെറുതെ ഉണ്ടാവുന്നതല്ല. അത് ജീവിതം തന്നെ രൂപപ്പെടുത്തുന്ന അതിൻ്റെ തന്നെ സത്തയാണ് ഭാഷയായി പുറത്തു വരുന്നത്. അംബേദ്കർ അംബേദ്കർ എന്ന് കേൾക്കാൻ പറ്റില്ല, ഈ ഭരണഘടന പറ്റില്ല, പിച്ച് ചീന്തണമെന്ന് പറഞ്ഞവരാണ് അവർ. അപ്പോൾ ഒരു പുതിയ ഭരണഘടന, ആ ഭരണഘടനയാണ് മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ചാതുർവർണ്ണ വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു ഭരണഘടന. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സനാതനധർമ്മം. ഏത് സനാതനന്? ഇന്ത്യയിലെ ദശലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യൻ, പാവപ്പെട്ട മനുഷ്യൻ അടിമതുല്യമായി ജീവിച്ച ഫ്യൂഡൽ വ്യവസ്ഥയിലെ ഏതു ഭാഗമാണ് സനാതന ധർമ്മം? എവിടെ? കേരളത്തിലെ കർഷക തൊഴിലാളികൾ, കൃഷിക്കാരുൾപ്പെടെയുള്ള ജനവിഭാഗം സനാതനധർമ്മത്തിന്റെ ഭാഗമായിട്ട് ഉച്ചസ്ഥലത്തിലേക്ക് മുമ്പോട്ടേക്ക് വന്നവരാണോ? ശുദ്ധ അസംബന്ധങ്ങൾ എഴുന്നള്ളിക്കുക. ഇന്ന് ചന്ദ്രു പറഞ്ഞിട്ടുണ്ട്, ഒന്നും മനസ്സിലാക്കാണ്ടാണ് ഈ പദം തന്നെ ഉപയോഗിക്കുന്നത്. സനാതനധർമ്മം എന്ന് പറയുന്ന പദം തന്നെ ഉപയോഗിക്കുന്നത് അതിൻ്റെ അർത്ഥം എന്താണെന്ന് പോലും മനസ്സിലാക്കാതെയാണെന്നാണ്. നിഘണ്ടുവിൽ തന്നെ അതിൻ്റെ കൃത്യമായ അർത്ഥമുണ്ട്. ഹിന്ദുത്വ മുഖത്തിൻ്റെ ഭാഗമായിട്ടുള്ള ശരിയായ ചാതുർവർണ്ണ വ്യവസ്ഥയിൽ തന്നെയാണ് കാര്യങ്ങൾ നീക്കാൻ ഉദ്ദേശിക്കുന്നത്. അതാണ് യഥാർത്ഥത്തിൽ സനാതന ധർമ്മത്തിൻ്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ വെള്ളപൂശാൻ വേണ്ടിയിട്ടാണ്, അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ അകത്ത് വി.ഡി. സതീശൻ ശ്രമിക്കുന്നത്. വി.ഡി. സതീശൻ പറഞ്ഞു, വേദം, ഉപനിഷത്തുകൾ, തത്വമസി, ഇങ്ങനെ കുറേ പേര് പറഞ്ഞിട്ട് ഇതൊക്കെയാണ് സനാതന. ഇതല്ലേ എന്തിൻ്റെ സനാതനധർമ്മ? അതാ ഞാൻ നേരത്തെ ചോദിച്ചത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഫ്യൂഡൽ സമൂഹത്തിൻ്റെ ഭാഗമായിട്ടുള്ള അടിമത്ത തുല്യമായി ജീവിച്ച ഈ കേരളം ഉൾപ്പെടെയുള്ള പാവപ്പെട്ട മനുഷ്യൻ്റെ ജീവിതത്തെ മെച്ചപ്പെടുത്തിയ എന്തെങ്കിലും സനാതനധർമ്മത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ടോ? സുകുമാരൻ നായർ പറയാണ്, ആചാരങ്ങളൊന്നും മാറ്റാൻ പാടില്ല. ആചാരങ്ങൾ മാറ്റിയില്ലായിരുന്നുവെങ്കിൽ മന്നത്ത് പത്മനാഭനില്ല. അല്ലെങ്കിൽ വേറെ ഏതോ ഒരു നായരെ പോലെ, നമ്പ്യാരെ പോലെ ഒരു പത്മനാഭൻ ഉണ്ടാവുമായിരുന്നു. മന്നത്ത് പത്മനാഭൻ ഉണ്ടായതെന്തോ എന്തുകൊണ്ടാ? മഹത്തായ ആശയങ്ങൾ ഉൾക്കൊണ്ട് നവോത്ഥാന മൂല്യങ്ങൾ ഉൾപ്പെടുത്തി അധസ്ഥിതരായ ജനവിഭാഗങ്ങളോടൊപ്പം നിന്ന് സവർണ വിഭാഗത്തിന്റെ ഭാഗമായി ജാഥ നയിച്ച് വൈക്കത്തിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് മാർച്ച് നടത്തുന്ന നേതൃത്വം കൊടുത്ത് അവിടെ ഇവിടെയെല്ലാമുള്ള പൊതുയോഗങ്ങളിൽ പ്രസംഗിച്ച് അനാചാരങ്ങൾക്കെതിരായി പൊരുതിയ മഹത്തായ പാരമ്പര്യത്തിൽ നിന്നാണ് മന്നത്ത് പത്മനാഭൻ എന്ന ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ നവോത്ഥാന നായകനുണ്ടായത്. ആ നല്ലപോലെ മനസ്സിലാക്കണം.